നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രാഷ്ട്രപതിയുടെ വിവേചന സമീപനത്തിനെതിരെ ശക്തമായി നീങ്ങാൻ തന്നെയാണ് ഇന്ത്യ മുന്നണി തീരുമാനിച്ചിരിക്കുന്നത്. രാഷ്ട്രപതിയെ കൊണ്ട് ഒരു കളിപ്പാവയാക്കി അവരെ കൊണ്ട് കൃത്യമായും ബി ജെ പി അജണ്ടകൾ നടപ്പിലാക്കാൻ ഇന്ത്യ രാജ്യത്തെ ശ്രമിച്ചാൽ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ കഴിയില്ല എന്ന പ്രതിപക്ഷ നിലപാട് ഒന്നുകൂടി ഉറപ്പിക്കാൻ വേണ്ടിയുള്ള തീരുമാനങ്ങളാണ് ഇപ്പോൾ അണിയറയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായും ദ്രൗപദി മുർമു ഒപ്പുവെച്ച പല ഓർഡിനൻസുകളും അണിയറയിൽ ഇറക്കിക്കൊണ്ട് ഇന്ത്യൻ ഭരണഘടനയെ തകർക്കാൻ വേണ്ടിയുള്ള ബി ജെ പിയുടെ നയങ്ങളെ പൊളിച്ചെടുക്കുക. മറ്റൊന്ന് എന്ന് പറയുന്നത്, രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ മണിപ്പൂരിനെ സ്വതന്ത്രമാക്കണമെങ്കിൽ അവിടെ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടായാൽ മാത്രമേ മതിയാവുകയുള്ളൂ. ആകെ ഛന്നഭിന്നമായി കിടക്കുന്ന മണിപ്പൂരിൻ്റെ ഘടനയെ മൊത്തത്തിൽ ഏകീകരിച്ച് വീണ്ടും സമാധാനം പുനഃസ്ഥാപിക്കണമെങ്കിൽ സർക്കാർ അധികാരത്തിൽ വരണം. അത് ഏത് രീതിയിലായിരുന്നാലും തെരഞ്ഞെടുപ്പിലൂടെ, അതും ബാലറ്റ് സംവിധാനത്തിലൂടെ തന്നെ കൊണ്ടുവരണം. ചെറിയൊരു സംസ്ഥാനമായതുകൊണ്ട് തന്നെ വോട്ടുകൾ എണ്ണിത്തീർക്കാൻ അധികം സമയം വേണ്ടി വരില്ല. മുപ്പത് മുതൽ മുപ്പത്തഞ്ച് ലക്ഷം വരെയാണ് ശരാശരി പോളിംഗ് മൊത്തത്തിലുള്ളത്. അറുപത് സീറ്റുകളാണ് മണിപ്പൂരിലുള്ളത്. കഴിഞ്ഞ തവണത്തെ പോലെ ആയിരിക്കില്ല ഫലമെന്ന് ബി ജെ പിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ അവർ തെരഞ്ഞെടുപ്പിന് ശുപാർശ ചെയ്യാൻ വളരെയധികം കാലതാമസം എടുക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. കാരണം അവർക്കറിയാം, ബീരേൻ സിംഗ് ഇനി ഒരിക്കലും മുഖ്യമന്ത്രിയാകില്ല, മണിപ്പൂരിൽ ഇനി ബി ജെ പിക്ക് അധികാരം കിട്ടുന്ന കാര്യം സംഭവ്യമല്ല എന്നുള്ളത് അവർക്കറി അറിയാം. ഇടക്കാക്കി തനിക്കാക്കാൻ എല്ലാ മണ്ഡലങ്ങളിലും അവർ നടത്തുന്ന പയറ്റ് ഈ മണിപ്പൂരിൽ മാത്രം നടത്താൻ കഴിയില്ല. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ ഒന്നുമേ ഇനി ബി ജെ പിക്ക് അനുകൂലമായി ചിന്തിക്കില്ല എന്ന ഭയം അവരെ പിടികൂടിയിട്ടുണ്ട്. ദ്രൗപദി മുർമു അത് അവർ രാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് മാറിയാലും മറ്റൊരു വ്യക്തിയെ കളിപ്പാവയെ പോലെ കൊണ്ടുവന്ന് ബി ജെ പി കൃത്യമായ ചൂഷണം അവരെ ഉപയോഗിച്ച് നടത്തും എന്നുള്ള കാര്യത്തിനൊന്നും സംശയമൊന്നുമില്ല. ചൂഷണം എന്നത് കൃത്യമായി പറഞ്ഞാൽ അവരുടെ പദവിക്കും അന്തസത്തയ്ക്കും ചേരാത്ത രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ച് അതിൻ്റെ പഴി മുഴുവൻ രാഷ്ട്രപതിക്ക് ഒറ്റയ്ക്ക് തലയിൽ ചുമക്കേണ്ട ഗതികേട്. ആ സ്ഥാനത്ത് നിന്നും രാജി വെച്ചാലും ആ സ്ഥാനം കാലാവധി പൂർത്തിയാക്കി ഒഴിഞ്ഞാലും അതിൻ്റെ നാണക്കേട് മാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്തരത്തിൽ മുമ്പും പലവരെ കൊണ്ടും അത് ക്രമാതീതമായി ചെയ്യിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയമൊന്നും ഇല്ല. ഇവിടെ പറഞ്ഞു വരുന്നത്, രാഷ്ട്രപതി സ്ഥാനത്ത് നേരത്തെ ബി ജെ പിക്ക് എതിരെ മത്സരിച്ച യശ്വന്ത് സിൻഹയുടെ കാര്യം തന്നെയാണ്. യശ്വന്ത് സിൻഹ ബി ജെ പിയുടെ വലിയ നേതാവായിരുന്നു. അദ്വാനിയും അടൽ ബിഹാരി വാജ്പേയിയും ഒക്കെ ആദരിച്ചിരുന്ന ഒരു I A എസുകാരനായ മനുഷ്യൻ. യശ്വന്ത് സിൻഹയ്ക്ക് നരേന്ദ്രമോദിയുടെ കള്ളക്കളിയൊന്നും അംഗീകരിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് പാർട്ടിയിൽ നിന്നും അദ്ദേഹത്തിനെ അടിച്ച് പുറത്താക്കി. അദ്ദേഹത്തിൻ്റെ മകൻ ജയന്ത് സിൻഹയും ഹസാരിബാഗിൽ സീറ്റ് കൊടുക്കാതെ അദ്ദേഹത്തിനെ അടിച്ചു പുറത്താക്കി. പക്ഷേ കാലം എല്ലാത്തിനും മറുപടി നൽകും എന്നുള്ളതിൻ്റെ തെളിവായി തന്നെ കൃത്യമായി രാഷ്ട്രപതി തന്നെ പല കാര്യങ്ങളിലും ബി ജെ പിയോട് അഭിപ്രായ വ്യത്യാസം തുറന്നു പറയുന്ന സാഹചര്യമാണിപ്പോൾ സംജാതമായി കഴിഞ്ഞിരിക്കുന്നത്.